കയറിയോ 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 കയറിയോ, എല്ലാവർക്കും ഓടാൻ പറ്റില്ല. കലിപ്പ് തീരണില്ല. ടൈഗർ ട്രെയിനിൻ്റെ ക്യാമ്പിലെത്തിയപ്പോൾ ക്യാമ്പിൽ ഫുൾ ആനകൾ നിരന്ന് നിൽക്കുന്ന വിഷ്വൽസുമായി നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടിട്ട് വേണം നമ്മുടെ ഈ വീഡിയോയിലേക്ക് വരുവാൻ. ഇതെൻ്റെ സെക്കൻഡ് പാർട്ടാണ്. നമ്മൾ ക്യാമ്പിലെത്തിയപ്പോൾ ക്യാമ്പിൻ്റെ ചുറ്റും പുറം ആനകളായിരുന്നു. അതെല്ലാം കൂടെ ഷെഡിലേക്ക് അടുത്ത് വന്ന് ഷെഡിൻ്റെ അടുത്ത് വന്ന് നിരന്ന് നിൽക്കുന്ന ഒരു വിഷ്വലുമായി അതിൻ്റെ ഒരു കിടിലൻ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തു. അതിൻ്റെ ബാക്കിയായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഗസ്റ്റുകളെല്ലാം വന്ന് നമ്മുടെ അടുത്ത് നിൽക്കുകയും അവിടെ ആ വിഷ്വൽസ് എല്ലാം നോക്കി ആനയെ അത്രയും അടുത്ത് ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടര മണിയോട് കൂടിയാണ് ഈ ആനകളുടെ സാന്നിധ്യം നമുക്ക് ക്യാമ്പ് ഷെഡിൽ ലഭിക്കുന്നത്. നമ്മുടെ നേരെ നോക്കി നിൽക്കുന്നതുണ്ടോ, ഒരു ഫോറിനറായ സ്പെയിൻകാരിയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. പുള്ളിക്കാരി വളരെ എക്സൈറ്റഡ് ആയിരുന്നു.
ആ.
കാരണം ഇത്രയും അടുത്ത് ക്യാമ്പിൻ്റെ അടുത്ത് വരുമെന്നുള്ളൊരു പ്രതീക്ഷയൊന്നും അവർക്കില്ല. അവർ മിക്കവാറും കാടുകളിലേക്ക് വരുന്നത് നടക്കാനും ഈ പ്രകൃതിയെ ആസ്വദിക്കാനും ഒക്കെയാണ്. അവർ വളരെ എക്സൈറ്റഡ് ആയിപ്പോയി. ബട്ട് അവർ ക്യാമ്പിലേക്ക് കയറി വന്നപ്പോൾ ചുറ്റും പുറം ആനകൾ നിൽക്കുന്നു. അഞ്ചോളം വരുന്ന ഒരു ഗ്രൂപ്പാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ ട്രെഞ്ചിന് അപ്പുറേ ഇപ്പുറയുമാണ് നമ്മൾ നിൽക്കുന്നത്. ട്രെഞ്ചുള്ള ബലത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത് അവയുടെ ഫ്രണ്ടിൽ. ഇന്ന് മിക്കവാറും പോകാൻ ചാൻസ് ഇല്ല അല്ലേ?
ഇല്ല.
എന്നാ കാണിക്കണം?
വന്നോ?
പേടിച്ചോ? ഏ ഓരോന്നോരോന്നായി ചുറ്റും പുറവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നടക്കുക കേട്ടോ.
നമ്മൾ വീണ്ടും വരുവാ.
ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിപ്പോയി.
ഏ
ആനകൾ ക്യാമ്പിൽ വരിക അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് വരിക എന്നുള്ളത് ഒരു നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
വന്നിട്ട് വന്നിട്ട് ഒരു മണിക്കൂർ. ഏ
ഒരുപാട് നാളത്തെ അങ്ങനത്തെ ആഗ്രഹം എൻ്റെ സബലീകരിച്ച നിമിഷങ്ങളായിരുന്നു കേട്ടോ ഇതെല്ലാം.
ഏതാ? ആ
ക്യാമ്പിൽ ആന വന്നതെല്ലാം ഒരുപാട് നാളായി കൊതിച്ചിരുന്ന ഒരു ഇതായിരുന്നു.
ആ ഇപ്പം നടുക്കിരിക്കുന്നതല്ലേ?
ഒരു വൈൽഡ് ലൈഫ് വീഡിയോഗ്രാഫർ എന്ന നിലയിൽ എന്നെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഭയങ്കരമാണ്. ഇത് അവൻ മണ്ണെടുത്ത് എറിയുന്നുണ്ടോ? അവിടെ നിന്നും നമ്മുടെ നേരെ നോക്കിക്കൊണ്ട് അവിടെ നിന്നും പൂഴിയെല്ലാം എടുത്ത് എടുത്ത് എറിയുകയാണ് അവൻ.
സ്വസ്ഥമായിട്ട് ആനയെ കാണാൻ.
അപ്പോൾ ഈ ക്യാമ്പിൽ വന്നാലുള്ള ഇങ്ങനെയൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ തൊട്ടടുത്ത് ആനകളെ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ വേനൽക്കാലമായതുകൊണ്ട് ജനുവരി ഫെബ്രുവരി മാസം മാർച്ച് മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇവയുടെ സാന്നിധ്യം. കാരണം മലമുകളിലെല്ലാം മേടുകളിലെല്ലാം വെള്ളത്തിൻ്റെ സാന്നിധ്യം കുറയുന്നതുകൊണ്ട് ഇതിനെല്ലാം ലേക്ക് സൈഡിലേക്ക് വരേണ്ടതായ സാന്നിധ്യമുണ്ട്. ലേക്ക് സൈഡിലേക്ക് വരണം, എന്നാൽ മാത്രമേ വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ. ആനകളെ സംബന്ധിച്ച് ഏകദേശം ഇരുന്നൂറ് ലിറ്ററോളം വെള്ളം ഒരു ദിവസം കുടിക്കുകയും നാനൂറ് മുന്നൂറ് നാനൂറ് കിലോ ഭക്ഷണം കഴിക്കുകയും ആവശ്യമാണ്. അതുകൊണ്ട് ഇവയുടെ ഇരുപത്തിനാല് മണിക്കൂർ ഏകദേശം പന്ത്രണ്ട് പതിനെട്ട് പതിനഞ്ച് പതിനാറ് പതിനെട്ട് മണിക്കൂറോളം ഇവ ഭക്ഷണത്തിൻ്റെ തിരക്കിലും വെള്ളം കുടിക്കുന്ന ഭാഗത്തുമായിരിക്കും. അതുകൊണ്ട് ഇവയെ സംബന്ധിച്ച് വേനൽ അതികഠിനമാകുമ്പോൾ ഇവയെല്ലാം ലേക്ക് സൈഡിലേക്ക് വെള്ളം കുടിക്കാതെ ഇവർക്ക് നിവൃത്തിയില്ല.
നമ്മുടെ അടുത്തെത്തി, തൊട്ടടുത്തേക്ക് വന്ന് ഞാൻ ആനയുടെ മുമ്പിൽ വിഷ്വൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാനിപ്പോൾ ഒന്ന് ടേൺ ചെയ്ത് കാണിച്ചു തരാം. ടേൺ ചെയ്ത് കാണിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ക്ലോസ് ആയിട്ടാണ് ആനയെ കാണുന്നത്. അതുകൊണ്ട് ഈ ഒരു ട്രെഞ്ചിൻ്റെ വ്യത്യാസം ഇത് എല്ലാവരും അനിൽ സാറുണ്ട്, ഗസ്റ്റുകളുണ്ട്. ഈ ഒരു ട്രെഞ്ചിൻ്റെ വ്യത്യാസത്തിലാണ് നമ്മളിത് ഇവയെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ നേരെ നോക്കി നിൽക്കുക. എൻ്റെ അടുത്ത് ഒരെണ്ണം നിൽപ്പുണ്ട് ഇവിടെ. ടൈഗർ ട്രെയിനിലെ ക്യാമ്പിൽ നമുക്കിത് കിച്ചൺ സൈഡിൽ ഈ ട്രെഞ്ചിനപ്പുറം നിരന്ന് നിൽക്കണം. നമുക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. എത്രയെന്നാണ് പത്ത് മുപ്പതോളം ടൈഗർ ട്രെയിൽ ചെയ്തിട്ട് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്.
എന്നാ ഒരു ഫ്രെയിമിലാ നോക്കിക്കേ. എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ മാറാൻ തോന്നുന്നില്ല കേട്ടോ. നമുക്ക് വേണ്ടി ഇങ്ങനെ കാത്തു വെച്ച് നമുക്ക് വേണ്ടി ഇങ്ങനെ നോക്കി നിന്ന് തരും അവർ. ആ കിട്ടില്ല, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ എന്നാ ഇനി ടൈഗർ ട്രെയിൽ ക്യാമ്പിൽ നമുക്ക് കിട്ടണ്ടേ? കാറ്റിൻ്റെ ഒച്ച കാരണം നിങ്ങൾക്ക് കേൾക്കാവോന്ന് അറിയില്ല കേട്ടോ. പറപ്പിക്കണ കാറ്റാ. ഒരു കീടിലൻ വിഷ്വൽസിലേക്കാണ് നമ്മൾ നിൽക്കുന്നത്. ഒരെണ്ണം ചെയ്ത് നമ്മുടെ പാലത്തിൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. നാലെണ്ണം നിരന്ന് നിൽക്കുന്ന കാരണം ഇവനെ തന്നെ അങ്ങോട്ട് പിടിച്ചുകൊണ്ട് വന്നതാണ്. വാ, അപ്പോൾ ഇന്ന് ആനയുടെ കാവൽ നമുക്ക് കിടന്നുറങ്ങാം. അതാണ് കിടിലൻ. എന്നാണല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് ആ എന്താ ഒരു സീന്, മണ്ണ് വാരി എറി എറിയങ്ങോട്ട്. ആ ആ ഓ നമ്മുടെ ഷെഡിന് പുറത്തൊട്ടരികിലായിട്ട് ആന നിൽക്കുന്നുണ്ടോ? ഉണ്ടോ? ഇത് നമ്മുടെ ട്രെഞ്ച് അല്ല, ടെൻറ്റ് ഉണ്ട്. ഇവനാണ് ഞാനാ പറഞ്ഞ കാല് പാടില്ലാത്തവൻ. ഇനി നമുക്കിങ്ങനെ ചുറ്റി നമ്മുടെ ഷെഡിന് മുൻവശത്തുകൂടി ഒന്ന് കടന്നാൽ ഇവ എങ്ങനെ നിൽക്കണമെന്ന് കാണാം. അനിൽ സാറ് നിൽക്കുന്നു. അവർ ലൈഫ് ജാക്കറ്റ് വെക്കാനായിട്ട് ഒരാളിങ്ങോട്ട് കയറിയപ്പോഴത്തേക്ക് അതങ്ങോട്ട്
മനസ്സിലായില്ലേ?
ആ ആളെ കണ്ടല്ലോ. കയറിക്കോ കയറിക്കോ, ഓടി കയറിക്കോ. ഉണ്ടോ നമ്മുടെ ക്യാമറ നമ്മുടെ ട്രെഞ്ചിൻ്റെ അകത്തുനിന്ന് ഇതുണ്ടോ, നമ്മുടെ ക്യാമ്പസിനകത്തുനിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്നുണ്ടോ? അവിടുന്ന് പോവില്ല, കാരണം നല്ല ഡ്രൈ പുല്ലല്ലേ, ചെത്തി ചെത്തി പറിച്ച് കഴിക്കാൻ പറ്റും.
ആ, കാലുകൊണ്ട് ഇങ്ങനെ തട്ടി എടുത്ത്.
ആ തട്ടി പൊടി തട്ടി ചെയ്തിരിക്കുന്നു, കാരണം നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന പുല്ലായതുകൊണ്ടുണ്ടല്ലോ പോവില്ല അവിടെ നിന്ന്.
ആ
അത് കുറഞ്ഞു.
നമ്മുടെ കാടുകളിലേക്കുള്ള യാത്രകളിലും ട്രക്കിങ്ങുകളിലും നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് ഇവയെയാണ്, ആനകളെ തന്നെയാണ്. അതിനുശേഷമാണ് കരടികൾ വരത്തുള്ളൂ. മറ്റു മൃഗങ്ങൾ പുലിയും കടുവയും ഒക്കെ കണ്ടാലും മനുഷ്യനെ കണ്ടാൽ ടെറിഫൈഡാണ്. അവർ ശരിക്കും മനുഷ്യന് പേടിയാണ്. രണ്ട് കാലിൽ നിൽക്കുന്ന മനുഷ്യരെ കാണുമ്പോൾ അവർക്ക് പേടിച്ച് ഓടുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പെരിയാർ പോലെയുള്ള സ്ഥലങ്ങളിൽ കടുവകൾ ഭയങ്കര ഷൈയാണ്. അവ മനുഷ്യൻ്റെ സാന്നിധ്യം കാണാൻ തന്നെ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ നിഴൽവട്ടം കണ്ടാൽ തന്നെ ഓടി മറയുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ ലെപ്പേഡിൻ്റെ സൈറ്റിങ് ഈ ടൈഗർ ട്രെയിലിലുണ്ടായിരുന്നു. രണ്ട് ലെപ്പേഡുകളെ കിട്ടിയതുണ്ടായിരുന്നു കേട്ടോ.
ചങ്ങാടം പണിയാവോ?
അവർക്ക് ലെപ്പേഡുകളുടെ സാന്നിധ്യം വളരെ കുറച്ച് കിട്ടുന്ന ഒരു സ്ഥലമാണ് പെരിയാർ. കാരണം നമ്മൾ നടന്നു പോകുന്നതുകൊണ്ട് ഇവ പ്രത്യേകിച്ചും ഇടതൂർന്ന വനങ്ങളുമായതുകൊണ്ട് ഇവയെ കാണാനുള്ള സാധ്യതയുള്ള ഇവ മിക്കവാറും തന്നെ ഏതെങ്കിലും മരത്തിലൊക്കെ ആയിരിക്കുമല്ലോ ഇരിക്കുന്നത്. ലെപ്പേഡുകളെ കാണുന്നതിനേക്കാൾ കൂടുതൽ കടുവകളെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. പക്ഷേ ഈ കഴിഞ്ഞ ആഴ്ച ലെപ്പേഡുകളുടെ സാന്നിധ്യം കൊണ്ടും ഗംഭീരമായിരുന്നു ടൈഗർ ട്രെയിൽ ക്യാമ്പ്.
മുന്നിലേക്കായല്ല, വെള്ളത്തിലേക്ക് വെള്ളം കുടിക്കാൻ പോവോ? ഇല്ലായിരിക്കും.
എന്തായാലും ക്യാമ്പിലെത്തി ഈ ആനകളുടെ വിഷ്വൽസ് ഒരുപാട് തന്നെ എടുത്തു. കാരണം ഒരു നിമിഷം പോലും നമുക്ക് കളയാനില്ലായിരുന്നു. അതുകൊണ്ട് അവയെല്ലാം തന്നെ വിഷ്വൽ നമ്മൾ എടുക്കുകയാണ് ഉണ്ടായത്. ക്യാമ്പിലേക്ക് നടന്നു വരുന്നതും ക്യാമ്പിന് ചുറ്റും പുറം നിൽക്കുന്നതും എല്ലാം. അതുകൊണ്ട് തന്നെയാണ് ഈ ടൈഗർ ട്രെയിനിൻ്റെ ഇത്തവണത്തെ വീഡിയോ രണ്ടും മൂന്നും എക്സി എപ്പിസോഡുകളായി മാറുന്നത്. അവയുടെ ചേഷ്ടകൾ, നമ്മുടെ തൊട്ടടുത്ത് നിന്നുകൊണ്ടുള്ള അവയുടെ പ്രതികരണങ്ങൾ, ഇവയെല്ലാം നമുക്ക് സംബന്ധിച്ച് റെക്കോർഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവയെല്ലാം നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. അങ്ങനെ സൈഡിൽ നിന്നും പുല്ല് തിന്നെല്ലാം ഓരോന്നോരോന്നായി സൈഡിലേക്ക് മാറുകയാണ്. ഇനി ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ വന്ന ചങ്ങാടമെല്ലാം അവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്.
ദൈവമേ,
ലേക്ക് സൈഡിലെല്ലാം കെട്ടിയിട്ടിരിക്കുന്നുണ്ട്. ലേക്ക് സൈഡിൽ കെട്ടിയിട്ടിരിക്കുന്ന ചങ്ങാടം മുഴുവൻ ഇവ ചവിട്ടി പൊട്ടിക്കും. ചങ്ങാടമൊക്കെ കണ്ടാൽ അതിൻ്റെ സീറ്റ് വലിച്ചെറിയുക, ചങ്ങാടത്തെ കാലെടുത്ത് വയ്ക്കുക. ബാമ്പുവിൻ്റെ ചങ്ങാടം ആയതുകൊണ്ട് കാലെടുത്ത് വെച്ചാൽ അപ്പോൾ തന്നെ പൊട്ടിപ്പോകും. അതുകൊണ്ട് തന്നെ അവയെ ഇനി നമ്മൾ ഇവിടെ നിന്ന് മാറാൻ നമുക്ക് പറ്റില്ല. കാരണം ലേക്ക് സൈഡിലേക്ക് ഇവ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കുടിക്കാൻ പോകുന്നത് അങ്ങോട്ടാണെങ്കിൽ ചങ്ങാടത്തെ ചവിട്ടുകയും ചങ്ങാടത്തിൻ്റെ സീറ്റ് വലിച്ചെറിയുകയും ചെയ്യും. അതുകൊണ്ട് ഇനി ഇവിടെ തന്നെ നിൽക്കുക മാത്രമാണ് നിവൃത്തിയുള്ളൂ. ബാക്കി നിന്ന് ആനകളെല്ലാം തന്നെ ദേ ഫ്രണ്ടിലേക്ക് വന്നു. ഫ്രണ്ടിൽ കിടക്കുന്ന തടിയായിട്ടാണ് കാണുന്നത്. ആ തടി കണ്ടോ? ആ തടിയുടെ അപ്പുറം പോയി നിൽക്കുകയാണ്. സുന്ദറും സാറും പ്രസാദും എല്ലാം അതിൻ്റെ തൊട്ടിപ്പുറേ നിൽക്കുന്നുണ്ട്.
കുഴപ്പമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചങ്ങാടം ചവിട്ടി പൊട്ടിക്കാനുള്ള ചാൻസ് ഉണ്ട് വെള്ളം കുടിക്കാൻ പോയാൽ. ഇപ്പം നിൽക്കുന്ന മുഴുവൻ ക്യാമ്പ് ഷെഡിന് മുന്നിലാണ്. നമ്മുടെ ചങ്ങാടം അവിടെ കിടപ്പുണ്ട്, അത് ചവിട്ടി പൊട്ടിക്കുമാർ വെള്ളം കുടിക്കാൻ പോയാൽ.
താഴേക്ക് വീണ്ടും പേരക്കാടിൻ്റെ അങ്ങോട്ട് പോകാനുള്ള വഴിയാണ്. നമ്മൾ ആദ്യം വന്നപ്പോൾ നിന്നില്ലേ, അങ്ങോട്ട് വീണ്ടും മാറി പോകാനുള്ള ലക്ഷണമുണ്ട്.
നമ്മളിത് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആ ഒരു ഇത് കണ്ടോ, അതിനുവേണ്ടി നമ്മളെടുത്ത വീഡിയോ കേട്ടോ. കാരണം നമ്മുടെ കയറി വരുന്ന ചങ്ങാടം നിർത്തി കയറി വരുന്ന ആ വഴിയിലാണ് ആനകൾ നിലനിൽക്കുന്നത്. ഞാൻ നിൽക്കുന്നത് പാലത്തേൽ, ട്രെഞ്ച് വെട്ടിയിട്ട് അതിന് പുറകെ ഇരിക്കുന്ന പാലത്തേലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവ ഒരു ഇത് കണ്ടോ, അത് നിൽക്കുന്ന കണ്ടോ.
Side turn ചെയ്യും.
ഇനിയിപ്പോൾ ട്രക്കിങ്ങിന് പോയില്ലല്ലോ എന്നാൽ ഇതുപോലെ ആനകളെ നമ്മുടെ ക്യാമ്പിൽ തന്നെ കിട്ടിയതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. എന്നാലും ട്രക്കിങ് പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം മറ്റൊന്നാട്ടോ. കാരണം നമ്മൾ കാടിനുള്ളിൽ വന്നാൽ കാടിനുള്ളിൽ നടന്ന ആനിമൽസിനെ കാണുക എന്നുള്ളതാണ്. മറ്റെന്തെങ്കിലും ആനിമൽസിനെ കാണുവാനോ അല്ലെങ്കിൽ ലെപ്പേർഡിനെ കാണാനോ കടുവയെ കാണാനുള്ള ചാൻസുകളും ഒക്കെ നമുക്കുണ്ട്. അതെല്ലാം നമ്മൾ പ്രയോജനപ്പെടുത്തുകയും വേണം. എല്ലാം ലേക്ക് സൈഡിലിറങ്ങി അവയെല്ലാം അവയെ ഓടിക്കുന്ന തിരക്കിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചട്ടുകാലുള്ള ഒരു മുടന്തുള്ള ഒരു ആനയുണ്ട്. അവൻ നേരെ ബാമ്പുവിൻ്റെ അടുത്തേക്കാണ് പോയത്, നമ്മുടെ ചങ്ങാടത്തിൻ്റെ അടുത്തേക്കാണ് പോയത്.
നാലെണ്ണം ചങ്ങാടത്തിൻ്റെ അടുത്തേക്ക് പോയി.
അപ്പോൾ അവനെ ഓടിക്കുക എന്നുള്ളത് അതും തന്നെയല്ല, ഒരെണ്ണം ഇപ്പുറം മരത്തിനോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് അതുകൊണ്ട് അങ്ങോട്ട് പോകാനും പറ്റില്ല. ആ മരം കിടക്കുന്നതുകൊണ്ടാണ് അവൻ ഇങ്ങോട്ട് ഓടാത്ത, ഓടി വരാത്തത്. ഇല്ലെങ്കിൽ അവൻ നേരെ ഇപ്പോൾ സാറിൻ്റെയും സുന്ദരൻ്റെ അടുത്തേക്ക് ഓടിയെത്തിയേനെ. ഒച്ച വെച്ച് ഓടിക്കുക എന്നുള്ള മാത്രമാണ് നമുക്ക് ഇവയോട് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം. അതുകൊണ്ട് നമ്മൾ കുപ്പിയൊക്കെ എടുത്ത് മരത്തേലടിക്കുകയും അതുപോലെ തന്നെ കൈ കൊട്ടുകയും മാക്സിമം ഒച്ചയെടുക്കുകയും ചെയ്യും. ഈ ഓപ്പോസിറ്റ് കിടക്കുന്ന ഈ മീൻ പിടിക്കുന്ന നമ്മുടെ ആദിവാസികളുണ്ടല്ലോ, അവയെ രാത്രിയെല്ലാം അവരാണ് ഇങ്ങനെ കിടക്കുന്നത്.
നോ,
അപ്പോൾ അവിടെ കിടക്കുമ്പോൾ അവർ ചെയ്യുന്നത് ഇങ്ങനെയാണ്: ഒരാൾ ഉറങ്ങാതെ കിടക്കുകയും ആന വരുന്നുണ്ടെങ്കിൽ ഭയങ്കരമായ ഒച്ചയെടുക്കും. ഒച്ചയെടുത്തിട്ട് അവയെ ഓടിച്ചകറ്റുകയാണ്. നമ്മൾ ഒച്ചയെടുക്കുന്നവർക്ക് ഭയങ്കരമായ പേടിയാണ്. എന്തായാലും അവയെ ഒരു പ്രകാരത്തിൽ അവിടെ നിന്ന് ഓടിക്കാൻ ഞങ്ങൾ നോക്കുന്നുണ്ട്.
ചങ്ങാടം പൊട്ടിക്കാതിരിക്കാൻ വേണ്ടി ഓടിച്ചകറ്റുകയാണ്.
ഓടാനുള്ള ചാൻസ് ഒന്നുമില്ല. കാരണം ഇവ കുറേ ദിവസങ്ങളായി ഇവിടെ കിടന്ന് വട്ടം ചുറ്റുകയാണ്. ഇവ ഓടിച്ചിട്ട് ഓടുന്നുമില്ല. ഒരു പരിധി വിട്ട് നമുക്ക് ഒച്ചയെടുക്കാനല്ലാതെ വേറെ എന്താ ചെയ്യാൻ പറ്റുന്നത്? എന്താണേലും ടൈഗർ ട്രെയിനിൻ്റെ ക്യാമ്പിലേക്ക് വന്ന് ഇത് മറ്റൊരു എക്സ്പീരിയൻസ് കൂടി നമുക്ക് കിട്ടി കേട്ടോ. കാരണം ഈ ആനയെ ഓടിക്കുക എന്നുള്ളത് ഒരു ശ്രമകരമായ ദൗത്യമാണ്. ചങ്ങാടം ചവിട്ടി പൊട്ടിച്ച് കളഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് അപ്പുറത്തേക്ക് കടക്കാനുള്ള സാധ്യതകളുമില്ല. അതുപോലെ ബാമ്പു റാഫ്റ്റിങ്ങുകാരുടെ ചങ്ങാടം ഒക്കെയുണ്ട്.
ഈ നേ നിരന്ന് കിടക്കുന്ന സ്ഥലങ്ങളിലൂടെ ആന ഭയങ്കര വേഗത്തിൽ നമ്മുടെ അടുത്തേക്ക് എത്തും. നമുക്ക് ഓടി രക്ഷപ്പെടാനുള്ള സാധ്യതയും വളരെ കുറവാണ്. കാടുകളിലേക്ക് പോയാൽ നമ്മൾ ഏറ്റവും അപകടകാരികൾ ഇവയാണെന്ന് പറയാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്. ആന ആക്രമിച്ചു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനവും നമ്മൾ രക്ഷപ്പെടാൻ സാധ്യതയില്ല.
കയറി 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 എല്ലാവർക്കും ഓടാൻ പറ്റും.
അവ ആളെ കൊല്ലുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ആനയെ ഓടിച്ചാലും നമ്മൾ രക്ഷപ്പെടാൻ സാധ്യതയില്ല. കാരണം പണ്ടൊക്കെ നമ്മൾ പറഞ്ഞ കേട്ടിട്ടുണ്ട്, വളഞ്ഞ് വളഞ്ഞ് തിരിഞ്ഞ് ഓടിയാൽ മതി. ഇതൊന്നും കാടുകളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നടക്കുന്നതല്ല. അത് കാടുകളിലേക്ക് യാത്ര ചെയ്തിട്ടുള്ളവർക്ക് മനസ്സിലാകാൻ സാധിക്കും. കാരണം ആനയെ ഓടിച്ചാൽ നമ്മളെ കൊണ്ട് ഓടാൻ സാധിക്കുകയില്ല. അല്ലെങ്കിൽ അത്രയും മാത്രം എക്സ്പീരിയൻസ്ഡ് ആൾക്കാർക്ക് മാത്രമേ അവയുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കാടുകളിലേക്കുള്ള യാത്രകൾ നമ്മൾ എല്ലാവരും പ്രത്യേകം പറയുന്നത് ആനകളെയും അല്ലെങ്കിൽ മൃഗങ്ങളെയൊക്കെ സൂക്ഷിക്കണമെന്ന്. എക്സ്പീരിയൻസ് ആൾക്കാർക്ക് മാത്രമേ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഓടുമ്പോൾ ഒരടി വയ്ക്കുവാൻ നമ്മുടെ കാലുകൾക്ക് സാധിക്കില്ല. അതങ്ങനെയാണ്. അത് ആ അനുഭവം അനുഭവിച്ചറിഞ്ഞിട്ടുള്ളവർക്കേ മനസ്സിലാവൂ.
അതിലേറ്റ് വീണ്ടും ബാക്കി വരും.
എന്തായാലും അവസാനം അവയെ ഓടിച്ചു. ഞങ്ങളുടെ നേരെ കാറി കൂവി ഒച്ച വെച്ച് ആ ഒരു ഓട്ടം, ഓ അമ്പോ, ഒരു രക്ഷയില്ലാട്ടോ. കലിപ്പ് മുഴുവൻ ഞങ്ങളോടാണ്. കലിപ്പ് മുഴുവൻ അവരുടെ പ്രകടനത്തിൽ കാണാം. അവിടെ കിടന്ന് തുമ്പിക്കൈ ആട്ടിയും കാലിന് തൊഴിക്കുകയും എല്ലാം ചെയ്യുന്ന മുഴുവൻ കേൾക്കാം. അതിൻ്റെ പാട് ഒച്ചപ്പാടും ബഹളവും.
ഞാൻ അടുത്ത് ഇപ്പുറത്തിട്ടിട്ട് വന്നേക്കാം.
ഒരു രസകരമായ കാഴ്ചയായി പോയി. ദേ ഇവയെല്ലാം വന്ന് കൂടി നിന്ന് നമ്മളെ എന്ത് ചെയ്യാമെന്നുള്ളതാണ് ഇവന്മാരുടെ ആ ചർച്ച എന്ന് മനസ്സിലാക്കുക.
നമ്മൾ എന്നാ ചെയ്യണമെന്നോ?
കൂടി ആലോചിക്കുന്ന പോലെ നമ്മൾ ശരിക്കും കൂടി ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്ന പോലെ കണ്ടോ, ചുറ്റും നിന്ന് കൂടി ആലോചിക്കുന്നുണ്ടോ. ഈ ഓടിച്ചവന്മാർ ഇനി എന്ത് ചെയ്യാം, അവന്മാരെ ശരിയാക്കി തരാമെന്നുള്ളൊരു മട്ടിലുള്ള കൂടിയാലോചനകളായിരുന്നു കേട്ടോ.
ഓടിച്ചു വിട്ടേ.
അതെന്താണെങ്കിലും വളരെ കൗതുകമുണർത്തുന്ന ഒരു കാഴ്ചയായി പോയി.
ഇവിടെ നിങ്ങളുടെ ഒരു പാലയിടണ്ട, ഇവിടെ നിങ്ങളുടെ ഒരു പാലയിടണ്ട. കലിപ്പ് തീരണില്ല.
ആ കാഴ്ച അങ്ങനെ കുറേ നേരം കണ്ടുകൊണ്ട് നിന്നു. പെട്ടെന്ന് വീണ്ടും ആ കലിപ്പാണ് മനസ്സിൽ കിടക്കുന്ന അമ്മാരുടെ ആ ഒരു കലിപ്പാണ് ആ കാണിക്കുന്നത്, ഒച്ച വെച്ച് ബഹളം വെച്ച് ഓടുന്നത്. ഈ ചങ്ങാടം ചവിട്ടി പൊട്ടിക്കാൻ അങ്ങ് പോയില്ലെങ്കിൽ ഒരു പക്ഷേ അവയെ ഞങ്ങളിവിടെ നിലനിർത്തിയേനെ, ഞങ്ങൾക്ക് കാണുകയും ചെയ്യാം. പക്ഷേ ചങ്ങാടം ചവിട്ടി പൊട്ടിക്കാൻ പോയപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഓടിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ ടൈഗർ ട്രെയിനിൻ്റെ ക്യാമ്പിൽ വന്ന ആനയും ചുറ്റുംപുറം ആനയും ആനയെ ഓടിക്കുന്ന കാഴ്ചകളും എല്ലാം കൊണ്ടൊരു ഗംഭീരമായ കാഴ്ചകൾ സമ്മാനിച്ചു. ശരിക്കും ആദ്യമായിട്ടാണ് ഇത്രയധികം ഒരു അനുഭവം ഇവിടെ കാടിലേക്ക് വന്നിട്ടുണ്ടാകുന്നത്. അത് ഷെഡിൻ്റെ അടുത്ത് കിട്ടിക്കൊണ്ടുള്ളൊരു അനുഭവമാണ്.
നമ്മളെ ട്രെഞ്ചിന് ചുറ്റും ദേ എല്ലായിടത്തും ഫുൾ ആളാ ആനയാട്ടോ. കാവൽ നിൽക്കുക, പുറത്ത് വിടില്ല എന്നും പറഞ്ഞ് ഇടത്തോട്ട് കിട്ടുന്നില്ല.
പിന്നെ.
നോക്ക് മക്കളെ, ടൈഗർ ട്രെയിൽ ക്യാമ്പിന് നടുക്ക് ചുറ്റും പുറം പതിനഞ്ചോ പത്ത് പതിനൊന്നോളം ആനയാണ് നിൽക്കുന്നത്.
ഇത് ആൾ കിടക്കുന്നു. ഇത് കണ്ടോ?